അൽത്തമർ ഡേറ്റ്സ് ആൻഡ് നട്ട്സിന്റെ മുപ്പത്തിനാലാമത് ഔട്ട്ലെറ്റ് പാലക്കുഴിയിൽ പ്രവർത്തനം ആരംഭിച്ചു. കൂത്താട്ടുകുളം മൂവാറ്റുപുഴ എം സി റോഡിൽ കരിമ്പന പാലത്തിന് സമീപം പുതുതായി ആരംഭിച്ച സ്ഥാപനം അൽത്തമർ ഗ്രൂപ്പ് ഉടമ ഇ പി ഷബീർ ഉദ്ഘാടനം ചെയ്തു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഡ്രൈ ഫ്രൂട്ട്സിന് പുറമെ ഇമ്പോർട്ടഡ് ചോക്ലേറ്റ്സും ബീവറേജസും ഇവിടെയുണ്ട്. അഫ്ഗാൻ, തുർക്കി, Saudi Arabia, Tunisia, Iran, Egypt എന്നിങ്ങനെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഫസ്റ്റ് ക്വാളിറ്റി ഈന്തപ്പഴങ്ങളും അത്തിപ്പഴവും നട്ട്സും വിവിധ വെറൈറ്റികളിലുള്ള വിദേശീനം ചോക്ലേറ്റുകളും ഈ സ്ഥാപനത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. എണ്ണിയാൽ തീരാത്ത വിധം നൂറിലധികം വെറൈറ്റിയിലുള്ള ചോക്ലേറ്റുകൾക്ക് പുറമെ ഗുണനിലവാരത്തിൽ ഒരുപടി മുകളിൽ നിൽക്കുന്ന വിദേശീനം almond, cashew, dry fruits, berries, seeds, imported chocolate, spice, wine, imported drinks എന്നിവ അമ്പരിപ്പിക്കും വിധമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
കരിമ്പന എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങളുടെ ഒരു ചെറിയ സ്ഥാപനം ഇന്ന് തുറന്ന് പ്രവർത്തിച്ച് ഇരിക്കുകയാണ്. നമ്മുടെ മുപ്പത്തിനാലാമത്തെ ഔട്ട്ലെറ്റാണ് അൽത്തമർ ഡേറ്റ്സ് ആൻഡ് നട്ട്സ്. പല രാജ്യങ്ങളിൽ, സൗദി അറേബ്യ, അതുപോലെ ടുണീഷ്യ, ഇറാൻ, പല രാജ്യങ്ങൾ, ഈജിപ്റ്റ്, അങ്ങനെ തുടങ്ങിയ പല രാജ്യങ്ങളിൽ നിന്നുള്ള ഈത്തപ്പഴങ്ങളുണ്ട്, അതുപോലെ അത്തിപ്പഴങ്ങളുണ്ട്. കൂടാതെ നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, അതുപോലെ ഇമ്പോർട്ടഡ് ചോക്ലേറ്റ് ഉൾപ്പെടെയുള്ള ബിവറേജസ് ഉൾപ്പെടെയുള്ള ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് വേണ്ടി എല്ലാം ഇമ്പോർട്ടഡ് ആണ്, നിങ്ങൾക്ക് വേണ്ടി എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ കരിമ്പനക്കാർക്കും കൂത്താട്ടുകുളം ഉള്ള ആളുകളും ഈ പ്രദേശത്തുള്ള ആളുകളും മിതമായ വിലയ്ക്ക് ഞങ്ങൾ വിതരണം ചെയ്യുകയാണ്.
ഉദ്ഘാടനം അറിഞ്ഞ് നിരവധി ആളുകളാണ് അൽത്തമറിലെത്തിയത്. ആദ്യമായി കണ്ടവ രുചിച്ചറിയുവാനും ഇഷ്ടപ്പെട്ടവ അല്പം വാങ്ങുവാനുമുള്ള തിരക്കായിരുന്നു ഇന്നിവിടെ. രുചിച്ചു നോക്കിയതെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയായിരുന്നു ആദ്യ ദിനത്തിലെ പ്രതികരണം.
കൂത്താട്ടുകുളം കരിമ്പനയിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു വലിയ പ്രസ്ഥാനം വരുന്നത്. കൂത്താട്ടുകുളം കരിമ്പനയിൽ നിന്ന് മാത്രമല്ല, മൂവാറ്റുപുഴ പോലും വളരെ മാളിലൊക്കെ മാത്രമേ ഇത് കാണാറുള്ളൂ. സാധാരണ വിദേശത്തേക്ക് പോയി വരുമ്പോൾ എയർപോർട്ടിന് പുറത്തു നിന്ന് വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്ന രീതിയിലുള്ളതായ സ്വീറ്റ്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, മറ്റ് ഡേറ്റ്സ്, അങ്ങനെയുള്ളതായ പ്രധാനപ്പെട്ട ഐറ്റംസ് നമുക്ക് ഇവിടെ ലഭ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഈ നാടിൻ്റെ വികസനത്തിനേക്കാൾ ഉപരി വഴിയാത്രക്കാരായ റോഡിൻ്റെ സൈഡിൽ, എം സി റോഡിൻ്റെ ഓരത്ത് തന്നെയാണ് ഈ വഴിയാത്രക്കാരായ എല്ലാവർക്കും ഇവിടെ വാഹനം നിർത്തി ഇത് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്.
കരിമ്പന ഭാഗത്ത് ആദ്യമായിട്ടാണ് ഇതുപോലെ വിദേശ മിഠായികളും അതുപോലെ ഡേറ്റ്സും അവൈലബിൾ ആയിട്ടുള്ള ഒരു കട വന്നിരിക്കുന്നത്. ഇത് നാട്ടുകാരും എല്ലാവരും സമീപപ്രദേശത്തുള്ള എല്ലാവരും തന്നെ വളരെ അധികം പ്രതീക്ഷയോടെയാണ് കാണുന്നത്.
ഞങ്ങളുടെ പ്രദേശത്തിന് അഭിമാന തിലകമായി പുതിയൊരു പ്രസ്ഥാനം തുടങ്ങിയതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമ്മളൊക്കെ വിദേശത്ത് എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ പുറത്തുനിന്ന് മാത്രം കാണാൻ പറ്റിയ സ്ഥാപനം നമ്മളുടെ ഈ ഗ്രാമപ്രദേശത്ത് ഇതുപോലൊരു വലിയ സ്ഥാപനം തുടങ്ങിയതിലും ഇത് നന്നായി വികസിച്ച് ഈ പ്രദേശത്തിന് തന്നെ ഒരു അഭിമാനമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ക്വാളിറ്റിയിലുള്ള പ്രോഡക്ട്സ് നമുക്ക് കൂത്താട്ടുകുളം പോലൊരു പട്ടണത്തിൽ എത്തിപ്പെടുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എന്തായാലും ഇനിയുള്ള പർച്ചേസ് അൽത്തമറിൽ നിന്ന് തന്നെ എന്നുറപ്പിച്ചാണ് ഉപഭോക്താക്കൾ ഇവിടെ നിന്നും മടങ്ങിയത്. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ സ്ഥാപനം സന്ദർശിക്കുക.